ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട്, സുഖമാണോ എല്ലാവർക്കും? ഞാനിന്ന് മക്രോണിൻ്റെ വീഡിയോസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അര കിലോ മക്രോണി എടുത്തിട്ടുണ്ട്, അര കിലോ ചിക്കനും എടുത്തിട്ടുണ്ട്. ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് രണ്ടും പാടെ ഇന്ന് തയ്യാറാക്കുന്നത്. ഞാൻ ചിക്കന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു വിസിലിന് വെക്കണം കേട്ടോ. കുക്കറിൽ ഇട്ടിട്ട് ഒരു വിസിലിന് വേവിക്കാൻ വെക്കുകയാണ്. ഇതിൽ പാകത്തിനുള്ള ഒരു ഉപ്പും ഒരു കുറഞ്ഞ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കണം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പ് പാകത്തിനുള്ള ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊരു വിസിലിന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ആ സമയത്ത് നമുക്ക് ഇതിക്ക് വേണ്ട മസാല ശരിയാക്കണമല്ലോ. അപ്പം മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് തക്കാളി വേണ്ട, ഒരു രണ്ടര തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. ഒരു കുറച്ച് മല്ലിച്ചപ്പും. അപ്പോൾ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത്, ഉള്ളി തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ഇത് മല്ലിച്ചപ്പാണ് കേട്ടോ. മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കൊരു ഇത് വെന്തിക്കണോ നോക്കട്ടോ. നമ്മളെ ചിക്കൻ അപ്പോത്തിന് വിസിൽ വന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അത് നമ്മൾ എടുത്തുങ്ങാണ്ട് അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമുക്കതൊരു ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് പിച്ചി പിച്ചി എടുത്താൽ മതി. ചെറിയ പീസായിട്ട് ഒന്ന് പിച്ചി എടുത്ത് വെച്ചാൽ മതി ഒരു പാത്രത്തിൽ കേട്ടോ. അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ചട്ടി, ഒരു വട്ടച്ചമ്പാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു വട്ടച്ചമ്പാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം ആ ഓയിൽ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതൊരു രണ്ട് ടീസ്പൂണ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എന്നിട്ടൊന്ന് നല്ല ഒന്ന് അതിൻ്റെ പച്ചച്ചായ പോണ മാതിരി നമുക്കൊന്ന് നല്ല ഇളക്കി എടുക്കണം. അത് മക്രോണി നല്ല ടേസ്റ്റ് ഉണ്ടാ സാധനമാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ അതൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് വയ പെട്ടെന്നൊന്ന് വെന്ത് വരാനായിട്ട് നമുക്ക് ഉപ്പ് ഉപ്പ് പെട്ടെന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോഴേ തക്കാളി ഒന്ന് നല്ല വെന്ത് വരുള്ളൂ. ആ മസാലയ്ക്ക് പാകമുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കനിൽ ഉപ്പ് ഇട്ടിക്കണ്. പിന്നെ മക്രോണി നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ അതിലും ഉപ്പിടും കേട്ടോ. അപ്പോൾ നമുക്ക് മസാലയ്ക്ക് പാകമുള്ള ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി ഇതിൽ. അപ്പോൾ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് മുളക് പൊടി, ഒരു ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ചിക്കൻ മസാല, അങ്ങനെ ഒക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്ന് ആ മസാലയൊക്കെ ഒന്ന് നല്ലൊന്ന് എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുക.
ഏകദേശം മസാല നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതുപോലെ ചിക്കന് നല്ല പീച്ച് ചെറുതായി പീസാക്കിയിട്ട് എടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പൊ ആ ചിക്കന് നമുക്ക് അതിലിട്ടിട്ട് ആ മസാലയിലിട്ടിട്ട് നല്ലൊന്ന് ഇളക്കി ഒന്ന് മസാലയൊക്കെ ഒന്ന് നല്ലൊന്ന് ചൂടാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ഇനി നമ്മളെ മക്രോണിന്റെ പണിയാണ്. അപ്പൊ ഏകദേശം മസാല നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാനിനി മക്രോണ് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പൊ നമ്മളൊരു വട്ടച്ചെമ്പ് എടുത്തു, അതിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തു. ഞാൻ ചൂടുള്ള വെള്ളം തന്നെയാണ് അടുപ്പത്ത് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പൊ ഏകദേശം വെള്ളം നല്ല തിളക്കാനായിക്കണ്. അതിക്ക് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ നമുക്ക് അതിന് നമ്മൾ അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ മക്രോണി അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലാതെ നമ്മൾ വെറുതെ തിളപ്പിക്കുമ്പോൾ ആ മക്രോണി ഒട്ടി പിടിക്കും. അപ്പൊ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി, മക്രോണി തമ്മിൽ ഒട്ടൂല കേട്ടോ. അപ്പൊ ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് എത്ര പെട്ടെന്നാണ് കേട്ടോ, ഈസി പരിപാടിയാണ്. പെട്ടെന്ന് നല്ല ടേസ്റ്റുള്ള ഫുഡുമാണ് കേട്ടോ. അപ്പോൾ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നും കൂടി നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഓവർ അധികം വേവ് വെന്ത് കളിയാൻ പാടില്ല കേട്ടോ. ഒരു പാകത്തിന്റെ വേവാകുമ്പോൾ, പാകത്തിന് വേവാകുമ്പോൾ നമുക്കത് മാറ്റി വെക്കണം. ഇത് ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് നല്ല ഒരു കരണ്ടി, കമ്പിന്റെ ഒരു ഓട്ടക്കൂട മാതിരിയുള്ള കരണ്ടിയിലാണ് ഞാൻ വെള്ളം ഒന്ന് വാരി വാറ്റിയെടുക്കണ മാതിരി, വെള്ളം ചോർന്ന് പോണ മാതിരിയുള്ള ഒരു പാത്രത്തിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മളെ മസാല ഇങ്ങനെ റെഡി ആയിരിക്കുകയല്ലേ. അപ്പൊ ഇത് ചൂടോടെ തന്നെ നമ്മൾ ആ മസാലയ്ക്ക് ഈ മക്രോണി ചൂട് ചൂടോടെ തന്നെ ഇട്ട് കൊടുത്ത് നല്ലൊന്ന് ഇളക്കി നല്ല സെറ്റാക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ അത് അത്യാവശ്യം നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അത്രേ ഉള്ളൂ നമ്മളെ മക്രോണിന്റെ പരിപാടി. അതിൽ കുറച്ച് മല്ലിച്ചപ്പും പൊതിനും പാടെ കുറച്ച് മല്ലിച്ചപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും. ഇതാണ് നമ്മൾ മക്രോണി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും വിചാരിക്കുന്നു. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.